Hi friends, welcome to Simis Nadan Kitchen. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ട് കൊഴുക്കട്ടയാണ് കേട്ടോ. ഇത് നമ്മൾ അരിപ്പൊടി വെച്ച് ഉണ്ടാക്കുന്ന കൊഴുക്കട്ട പോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഇതിനും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ അതിൻ്റെ ഫില്ലിംഗ് ആണ് ഉണ്ടാക്കേണ്ടത്. അതിനായിട്ട് ശർക്കര ചീകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാത്രം ചൂടാക്കിയിട്ടാട്ടോ ഇതിലേക്ക് ശർക്കര ഇട്ടേക്കണം. ഇനി ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം, ഒരുപാട് ഒഴിക്കണ്ട കേട്ടോ. അത് ഉരുക്കിയിട്ട് ഈ ശർക്കരയ്ക്കകത്ത് എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ചില ശർക്കരയിൽ മണ്ണുണ്ടാവും കേട്ടോ. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ ശർക്കര പാനിയാക്കിയിട്ട് അത് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ശർക്കരയ്ക്കകത്ത് അഴുക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരിക്കുന്നില്ല. ഇനി ഞാൻ നേരിട്ട് തന്നെ അതിൻ്റെ അകത്തേക്ക് തേങ്ങ ചേർക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങ ചേർക്കാം. അപ്പോൾ ശർക്കരയ്ക്കും തേങ്ങയ്ക്കൊന്നും അളവൊന്നുമില്ല, അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇതിങ്ങനെ വിളയിച്ചത് കുറച്ച് അധികമൊക്കെ ഉണ്ടാക്കി വെക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും കേട്ടോ. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ ശർക്കര വിളയിക്കുമ്പോൾ ഇപ്പോൾ തേങ്ങ ഇടുമ്പോൾ കുറവായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ തോന്നുന്നുണ്ട്, വെള്ളത്തിൻ്റെ അംശം തോന്നുന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ തേങ്ങ ചേർത്തേച്ചാൽ മതി കേട്ടോ. തേങ്ങ വിളയിച്ചത് ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവമാണ്. തേങ്ങ വിളയിച്ചത് ഈ ഒരു പരുവത്തിലാട്ടോ ഇപ്പോൾ ചൂടാറിയപ്പോൾ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനുള്ള മാവ് കുഴച്ചെടുക്കാം. ഇതിനായിട്ട് 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പ്. ഇത് നമ്മൾ തണുത്ത വെള്ളം ഒഴിച്ചിട്ട്, നമ്മൾ സാധാരണ നോർമൽ വാട്ടർ ഉണ്ടല്ലോ, അതൊഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയുടെ പോലെ അത്രയും ടൈറ്റ് ആകാൻ പാടില്ല, കുറച്ച് ലൂസായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കാം. ഗോതമ്പിൻ്റെ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ പച്ചവെള്ളം വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. മറ്റേ അരിയുടെ ആകുമ്പോൾ നമുക്ക് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. അതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ, പക്ഷേ ചപ്പാത്തിയുടെ അത്രയും ടൈറ്റ് ആകാൻ പാടില്ല, കുറച്ച് ലൂസായിട്ട് വേണം ഇത് കുഴയ്ക്കാനായിട്ട്. കുഴയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് നല്ല പരുവത്തിലാക്കിയെടുക്കാം കേട്ടോ. കയ്യിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഇതാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിലൊന്നും പറ്റത്തില്ല കേട്ടോ കുഴയ്ക്കുമ്പോൾ.
കൊഴുക്കട്ടയുടെ മാവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കുഴച്ചെടുത്തേക്കണത്. എന്നാലേ നമുക്കിത് കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാം. മാവ് കയ്യിലെടുക്കാൻ നേരത്തെ രണ്ട് കയ്യിൽ നന്നായിട്ട് വെളിച്ചെണ്ണ പറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇച്ചിരി മാവ് എടുക്കാം. എന്നിട്ടത് കയ്യിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ഉരുട്ടിയിട്ട് ഒന്ന് പോലെ ഇങ്ങനെ പരത്തി കൊടുക്കാം. അപ്പോൾ ഈ ഗോതമ്പ് പൊടി ആകുമ്പോൾ നമുക്ക് അരിപ്പൊടിനേക്കാളും കുറച്ചും കൂടെ നൈസായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കനം കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണ ആ തേങ്ങയുടെ കൂട്ട് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ ക്ലോസ് ചെയ്യാം. ഞാൻ കുറച്ച് അധികം തേങ്ങയുടെ കൂട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ആക്കിയിട്ട് ഇതൊന്ന് വീണ്ടും ഉരുട്ടി കൊടുക്കാം ഈ ഒരു ഷേപ്പിൽ. അപ്പം ഇങ്ങനെ ചെറിയ ഹോളൊക്കെ വരുന്നുണ്ടെങ്കിൽ കുറച്ച് മാവെടുത്തിട്ട് അങ്ങനെ വെച്ചിട്ട് ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി. കയ്യിലിട്ട് ഉരുട്ടുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നോളും. ഇതേപോലെ കേട്ടോ. ഇത്ര മാവ് കൊണ്ടൊരു വലിയ കൊഴുക്കട്ട, വലിയ 5 കൊഴുക്കട്ടയും ഒരു ചെറിയ കൊഴുക്കട്ടയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. കൊഴുക്കട്ട ഉരുട്ടാൻ തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് തട്ടിറക്കി വെക്കാം. കൊഴുക്കട്ട വെച്ച് കൊടുക്കാം. ഇതാ ചെറിയ കൊഴുക്കട്ട. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒരു 20 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമേ ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റ്, അത് കഴിഞ്ഞ ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് കേട്ടോ. അത് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് ചൂടാന്ന് ആറിയതിന് ശേഷം എന്നുവെച്ചാൽ നമുക്ക് കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്കിതിൽ നിന്ന് എടുക്കാം. നമ്മുടെ ഗോതമ്പിൻ്റെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത ദിവസം അടുത്ത റെസിപ്പിയുമായി കാണാം. Thank you.